ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഓൾഡ് ബുഗാട്ടിങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ അടിപൊളി ഓൾഡ് ബുഗാട്ടിങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ, അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പരുന്തുങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. നമുക്ക് ഈ അടിപൊളി പരുന്തിൻ്റെ പുറത്ത് എന്തെങ്കിലും റൈഡ് ചെയ്യാൻ പറ്റിയ ഓപ്ഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ എൻ പി സി ക്യാരക്ടർ വെച്ചിട്ട് നമുക്ക് കളിക്കാനും കാണാൻ സാധിക്കുന്ന ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് എടുക്കാൻ പറ്റുന്നത്, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എന്തൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നത് ഗൈസ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളെ ഒരു കാർ മോഡിഫിക്കേഷൻ ഫീച്ചറും അതുപോലെ തന്നെ ഈ ഒരു അടിപൊളി ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തുടർന്ന് തന്നെ ബെല്ലൈക്കനൊക്കെ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ലൈക്കും കൂടെ ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം ബുഗാട്ടിങ്ങളൊക്കെ ആഡ് ആയിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി ബുഗാട്ടിങ്ങളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാമെന്ന് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഒരു കിടിലം കിടിലം ബുഗാട്ടിയാണ് നമ്മുടെ ഓൾഡ് ബുഗാട്ടി. ഓക്കെ, അപ്പോൾ ഈ ഒരു ഓൾഡ് ബുഗാട്ടി നമ്മളൊരു അടിപൊളി ബുഗാട്ടി ആയിരുന്നു ഗൈസ്. നമ്മുടെ ഓൾഡ് ബുഗാട്ടി കണക്കാം ഒരു കിടിലം ബുഗാട്ടി കണക്കായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം ഒരു പക്ക ഒറിജിനൽ കിടിലം ബുഗാട്ടി ആയിരുന്നു നമ്മളെ ഒരു അടിപൊളി ബുഗാട്ടി. അത് ഫൈനലി അത് വര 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 അപ്ഡേറ്റിലൂടെ ആ ഒരു ബുഗാട്ടി റിമൂവ് ആക്കി കളഞ്ഞു ഗൈസ്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ കിട്ടിയ റൂമർ അനുസരിച്ച് നമ്മുടെ ഗെയിമിലോട്ട് പഴയ ബുഗാട്ടി, ആ ഒരു പഴയ അടിപൊളി ബുഗാട്ടിങ്ങളൊക്കെ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി പഴയ ബുഗാട്ടിങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും തിരിച്ചു വരുന്നതായിരിക്കും. അതുകൊണ്ട് ഗൈസ് എല്ലാ കൂട്ടുകാരും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ആ ഒരു ബുഗാട്ടി വരുമ്പോൾ തന്നെ എന്തായാലും നിങ്ങൾക്ക് വീഡിയോകളൊക്കെ തരുന്നതായിരിക്കും. അതിനോട് മറക്കാതെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കാം. ഓക്കെ,
അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ഈഗിളും കാണാൻ ആഡ് ആവാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഈഗിൾ ഗെയിമിംഗ് അല്ല ഗൈസ്, സോറി, നമ്മൾ ഈഗിളും കാണാൻ ആഡ് ആവാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി ഈഗിൾ നമ്മളെ പ്ലഗിങ് ആപ്പിലായിരിക്കും വരുന്നത്. നോർമലി എല്ലാ ആനിമൽസ് എല്ലാം വരുന്ന പ്ലഗിങ് ആപ്പിൽ തന്നെയാണ്. ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ആനിമൽസ് മാത്രമേ നമുക്കിവിടെ അല്ലാതെ ചീറ്റ് കോഡ് ഗെയിം കിട്ടുന്നുള്ളൂ. അപ്പോൾ ഡെവലപ്പർ സാധാരണ പറയുന്നത് നമ്മുടെ പ്ലഗിങ് ആപ്പാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്ലഗിങ് ആപ്പിൽ സാധനം എത്തും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. പ്ലഗിങ് ആപ്പിൽ എന്തായാലും നമ്മുടെ ഒരു അടിപൊളി ഈഗിൾ കാണും ഗൈസ്. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം കിടിലമായ ഈഗിൾ എന്തായാലും കാണും ഗൈസ്. അടിപൊളി കിടിലം ഒരു ഈഗിളാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോണത്. അപ്പോൾ എന്തായാലും ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള ഈഗിള് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവുന്ന ഒരു ഡൗട്ടും ഇല്ല ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട്. അപ്പം ഞാൻ നോർമലി ഒരു ഫയൽ എന്തായാലും ആഡ് ചെയ്യണമെന്ന് വെച്ച് കാണിക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും കാണിക്കാൻ നിങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് ഈ ഒരു അടിപൊളി കിടിലം ഈഗിൾ ആഡ് ആവും. അതിനുവേണ്ടി കാത്തിരിക്കുക. അതൊക്കെ എൻ്റെ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിൽ അതുപോലെ ഈ ഒരു എൻ പി സി ക്യാരക്ടർ, ഈ ഒരു എൻ പി സി ക്യാരക്ടറിങ്ങളൊക്കെ ആഡ് ആവാനായിട്ട് പോകണം. ഈ ഒരു അടിപൊളി എൻ പി സി ക്യാരക്ടറുകളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവുന്നുള്ള ഒരു ഡൗട്ടും ഇല്ല ഗൈസ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടും ഈ ഒരു എൻ പി സി ക്യാരക്ടർ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അതിനുവേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള എൻ പി സി ക്യാരക്ടർ ഷുവറായിട്ട് ആഡ് ആവും ഗൈസ്. അതിനുവേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കാം. നമ്മുടെ ഗെയിമിലോട്ട് ഏതായാലും ഒരു അടിപൊളി കിടിലം N P C character add ചെയ്യുമെന്നതിൽ ഒരു ഡൗട്ടും ഇല്ല ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി N P C character add ആവും. അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നത്. വളരെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഓക്കെ, ബൈ.